അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Hadees Padanam. എല്ലാ ദിവസവും ഉണർന്നെഴുന്നേൽക്കുമ്പോൾ ഇബ്രാഹിം നബിയെ സ്മരിക്കാറുണ്ടോ? ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ അസ്ബഹ യഖൂൽ അസ്ബഹ്ന അലാ ഫിത്രത്തിൽ ഇസ്ലാം വ കലിമത്തിൽ ഇഖ്ലാസ് വ ദീനി നബിയിന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ മില്ലത്തി അബീന ഇബ്രാഹിം അലൈഹിസ്സലാം ഹനീഫൻ മുസ്ലിമൻ വമാ കാന മിനൽ മുശ്രിക്കീൻ. ഇസ്ലാമിൻ്റെ ശുദ്ധപ്രകൃതിയിലും ഇഖ്ലാസിൻ്റെ വചനത്തിലും ഞങ്ങളുടെ പ്രവാചകനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദീനിലും ഋജുമാനസനും മുസ്ലിമും മുശ്രിക്കുകളിൽ പെടാതിരുന്ന വ്യക്തിയുമായ ഞങ്ങളുടെ പിതാവായ ഇബ്രാഹിം അലൈഹി ഇസ്ലാമിൻ്റെ മില്ലത്തിലുമായി ഞങ്ങൾ പ്രഭാതത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു എന്ന് പ്രഭാതം പുലർന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമായിരുന്നു. ഇമാം നസായി റഹിമഹുല്ലയും ഇമാം അഹ്മദ് റഹിമഹുല്ലയും അബ്ദുറഹ്മാൻ റളിയല്ലാഹു അൻഹുവിൽ നിന്നും റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസാണ് ഇത്. നേരം പുലർന്നാൽ വിശ്വാസി പറയേണ്ട വാക്ക് അസ്ബഹ്ന അലാ ഫിത്രത്തിൽ ഇസ്ലാം വ കലിമത്തിൽ ഇഖ്ലാസ്. ഇസ്ലാമിൻ്റെ ശുദ്ധപ്രകൃതിയിലും ഇഖ്ലാസിൻ്റെ വചനത്തിലും ഞങ്ങൾ പുലർക്കാലത്തേക്ക് പ്രവേശിച്ചിരിക്കുന്നു. അതിനുശേഷം അതേ ദിക്റിൽ വ ദീനി നബീന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദീനിലായിക്കൊണ്ട് ഞങ്ങൾ പ്രഭാതത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ ശേഷം പിന്നീട് പറയുന്നത് ഞങ്ങളുടെ പിതാവായ ഇബ്രാഹിം അലൈഹി ഇസ്ലാമിൻ്റെ മാർഗത്തിൽ മില്ലത്തിൽ ഞങ്ങൾ പ്രഭാതത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു എന്നാണ്. ഇബ്രാഹിം അലൈഹി ഇസ്ലാമിനെ കുറിച്ച് അദ്ദേഹം ഹനീഫാണ്, ശരിയായ മനസ്സിൻ്റെ, വളവില്ലാത്ത മനസ്സിൻ്റെ ഉടമയാണ്, മുസ്ലിമാണ്, അള്ളാഹുവിന് സ്വന്തം ജീവിതത്തെ നൽകിയവനാണ്. വമാക്കാനമേൽ മുശ്രിക്കീൻ, ഒരിക്കലും അള്ളാഹുവല്ലാത്ത ഒന്നിനെയും വിളിച്ച് പ്രാർത്ഥിച്ചിരുന്നില്ല, അവർക്ക് ഇബാദത്ത് അർപ്പിച്ചിരുന്നില്ല, ഒരിക്കലും മുശ്രിക്കായിരുന്നില്ല, ഷിർക്കിൻ്റെ അംശലേശം പോലും ഉണ്ടായിരുന്നില്ല എന്നും പറയുന്നുണ്ട്. ഓരോ ദിവസവും പുലർക്കാലെ എഴുന്നേൽക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ അദ്ദേഹത്തിൻ്റെയും നമ്മുടെയുമൊക്കെ ആദർശ പിതാവായ ഇബ്രാഹിം അലൈഹി ഇസ്ലാമിൻ്റെ മില്ലത്തിലാണ് എന്ന് ദിക്റിലൂടെ പറഞ്ഞുകൊണ്ടാണ് ഉണർന്നെഴുന്നേറ്റിരുന്നത്. ഓരോ ദിവസവും ഉണർന്നെഴുന്നേൽക്കുമ്പോൾ അള്ളാഹുവിൻ്റെ പ്രവാചകൻ ചൊല്ലിയിരുന്ന ദിക്റുകളിലൊന്ന് ഇബ്രാഹിം അലൈഹി ഇസ്ലാമിൻ്റെ കൂടി പേരുള്ള ദിക്റാണ്. ആ ദിക്റിൽ മില്ലത്ത അബീന ഇബ്രാഹിം, ഞങ്ങളുടെ പിതാവായ ഇബ്രാഹിം അലൈഹി ഇസ്ലാമിൻ്റെ മില്ലത്തിൽ, മാർഗത്തിൽ എന്നാണ് പറയുന്നത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടും വിശ്വാസി സമൂഹത്തോടും മൊത്തത്തിലും വിശുദ്ധ Quran ഇൽ കൽപ്പിച്ചത് മില്ലത്ത് ഇബ്രാഹിം, ഇബ്രാഹിം അലൈഹി ഇസ്ലാമിൻ്റെ മാർഗം പിൻപറ്റാനാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു നൽകിയ വഹിയായി വിശുദ്ധ Quran ഇൽ സൂറത്തു നഹലിൽ പറയുന്നുണ്ട് നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ ആയത്തിൽ, സുമ്മ ഔഹൈന ഇലൈക അനിത്തബി മില്ലത്ത ഇബ്രാഹിമ ഹനീഫ. പിന്നീട് താങ്കൾക്ക് നാം വഹി നൽകി ഋജുമാനസനായ ഇബ്രാഹിം അലൈഹി ഇസ്ലാമിൻ്റെ വഴിയെ, മില്ലത്തിനെ നീ പിന്തുടരുക. വമാ കാന മിനൽ മുശ്രിക്കീൻ, അദ്ദേഹം ഒരിക്കലും മുശ്രിക്കുകളിൽപ്പെട്ടവനായിരുന്നില്ല. വിശ്വാസി സമൂഹത്തോട് മൊത്തത്തിൽ അള്ളാഹു കൽപ്പിക്കുന്നുണ്ട്, ഖുൽ സ്വദഖല്ലാ, താങ്കൾ പറയുക അള്ളാഹു പറഞ്ഞത് എത്ര സത്യം. ഫത്തബിയോ മില്ലത്ത ഇബ്രാഹിമ ഹനീഫ വമാ കാന മിനൽ മുശ്രിക്കീൻ, നിങ്ങൾ ഋജുമാനസനായ ഇബ്രാഹിം അലൈഹി ഇസ്ലാമിൻ്റെ മില്ലത്ത് പിൻപറ്റുക, അദ്ദേഹം ഒരിക്കലും മുശ്രിക്കുകളിൽ പെട്ടവനായിരുന്നില്ല. ഏറ്റവും നല്ല ദീൻ ഏതാണ് എന്ന് പറയുന്നിടത്ത് സൂറത്തു നിസായിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട് നൂറ്റി ഇരുപത്തി അഞ്ചാമത്തെ ആയത്തിൽ, വമൻ അഹ്സനു ദീനൻ മിമ്മൻ അസ്ലമ വജ്ഹഹു ലില്ലാ വഹുവ മുഹ്സിൻ വത്തബഅ മില്ലത്ത ഇബ്രാഹീമ ഹനീഫ വത്തഖദല്ലാഹു ഇബ്രാഹീമ ഖലീല. തൻ്റെ മുഖം അള്ളാഹുവിന് സമർപ്പിച്ചവനേക്കാൾ, സ്വയം സൽക്കർമ്മിയായവനേക്കാൾ, ഋജുമാനസനായ ഇബ്രാഹിം അലൈഹി ഇസ്ലാമിൻ്റെ മില്ലത്തിനെ പിൻപറ്റിയവനേക്കാൾ നല്ല ദീൻ ഉള്ളത് ആർക്കാണ്? അള്ളാഹു സുബ്ഹാനഹു വതആല ഇബ്രാഹിം അലൈഹി ഇസ്ലാമിനെ കൂട്ടുകാരനായി സ്വീകരിച്ചിരിക്കുന്നു. സൂറത്തുൽ ബഖറയിലെ നൂറ്റി മുപ്പതാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നത്, വമൻ യർഗബു അൻ മില്ലത്തി ഇബ്രാഹിം ഇല്ലാ മൻ സഫിഹ നഫ്സ, സ്വന്തത്തെ വിഡ്ഢീകരിക്കുന്നവനല്ലാതെ ഇബ്രാഹിം അലൈഹി ഇസ്ലാമിൻ്റെ മാർഗത്തെ വിട്ടകലാനോ വെറുക്കാനോ ഒഴിവാക്കാനോ കഴിയില്ല എന്നാണ്. തുടർന്ന് അള്ളാഹു പറയുന്നുണ്ട്, വലഖദ് ഇസ്തഫൈനാഹു ഫിദ്ദുന്യാ വഇന്നഹു ഫിൽ ആഖിറതി ലമിന സ്വാലിഹീൻ. നാം ദുനിയാവിൽ അദ്ദേഹത്തെ തെരഞ്ഞെടുത്തിരിക്കുന്നു, പരലോകത്തിൽ അദ്ദേഹം സുഹൃതവാന്മാരുടെ കൂട്ടത്തിലാണ് ഉള്ളത് എന്ന്. വിശുദ്ധ Quran ഇലെ സൂറത്തുൽ ഹജ്ജിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്, മില്ലത്ത അബീക്കും ഇബ്രാഹിം, നിങ്ങൾക്കുള്ള പാത നിങ്ങളുടെ പിതാവായ ഇബ്രാഹിം അലൈഹി സ്വലാമിൻ്റെ പാതയാണ് എന്ന്. ഇബ്രാഹിം അലൈഹി സ്വലാമിൻ്റെ പാതയിലാണ് നമ്മൾ എന്ന് ഓർത്തുകൊണ്ടാണ് ഓരോ ദിവസവും ഉണരേണ്ടത് എന്നാണ് ഈ ഹദീസിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത്. ആ പാതയുടെ ഏറ്റവും വലിയ സവിശേഷത അതിൽ തൗഹീദ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ്. ഷിർക്കിൻ്റെ അംശലേശം പോലും അതിൽ കടന്നു വന്നിരുന്നില്ല. അള്ളാഹുവോട് മാത്രം പ്രാർത്ഥിച്ച, അള്ളാഹുവോട് മാത്രം സഹായം തേടിയ, അള്ളാഹുവിന് മാത്രം നേർച്ചകളും വഴിപാടുകളും ബലികർമ്മങ്ങളും അർപ്പിച്ച, എല്ലാമെല്ലാം അള്ളാഹുവിൽ അർപ്പിച്ച വ്യക്തിയായിരുന്നു മഹാനായ ഇബ്രാഹിം അലൈഹി സ്വലാം. ഇബ്രാഹിം അലൈഹി സ്വലാമിൻ്റെ അനുയായികളും അങ്ങനെ തന്നെയാവണം. ഇബ്രാഹിം അലൈഹി സ്വലാമിനെ പിൻപറ്റാനാണ് സാക്ഷാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പോലും വിശുദ്ധ Quran കൽപ്പിക്കുന്നത് എന്ന് നാം നേരത്തെ കേട്ടു. അത്രത്തോളം അതിപ്രധാനിയായ പ്രവാചകനായ ഇബ്രാഹിം അലൈഹി സ്വലാം ഒരിക്കൽ പോലും അള്ളാഹു അല്ലാതെ വിളിച്ച് പ്രാർത്ഥിച്ചിട്ടില്ലെന്നും തൗഹീദിൻ്റെ വഴിയിൽ നിന്നും തെറ്റിപ്പോയിട്ടില്ലെന്നുമുള്ള നല്ല ബോധ്യത്തോടുകൂടി അള്ളാഹുവെ മാത്രം ആരാധിക്കുന്ന, അവനോട് മാത്രം പ്രാർത്ഥിക്കുന്ന, അവന് മാത്രമെല്ലാം സമർപ്പിക്കുന്ന, അവനോട് മാത്രം സഹായം തേടുന്ന നല്ല മുവഹിദുകളായി ഓരോരുത്തർക്കും മാറാൻ കഴിയണം. ദിവസവും ഇബ്രാഹിം അലൈഹി സ്വലാമിനെ ഓർക്കുന്ന ഈ ഒരു ദിക്ർ ചൊല്ലാനും സാധ്യമാകണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.